ഞാൻ ഒരു നാടക ആർട്ടിസ്റ്റാണ്. എൻ്റെ പേര് ലൗലി ബാബു എന്നാണ്. ഞാൻ 1977-ൽ, 77, 78 കാലഘട്ടത്തിൽ, 78 കഴിഞ്ഞു, 78-ഒക്കെ നാടകത്തിൽ ഇറങ്ങുന്നത് ഫസ്റ്റ്. എൻ്റെ അച്ഛൻ ഒരു നാടക നടനായിരുന്നു. അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ കോട്ടയത്തുള്ള PS Sankunni എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് PS സൗണ്ടിൻ്റെ ആളായിരുന്നു അന്ന് അദ്ദേഹം. അദ്ദേഹം ഒരു നാടക സമിതി തുടങ്ങി. ബൈബിൾ നാടകമായിരുന്നു. എക്സേ ഹോമോ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ മലയാള ഭാഷ ഇതാ മനുഷ്യൻ. ഇത് ബൈബിൾ നാടകമായിരുന്നതുകൊണ്ട് അതിനകത്തൊരു നായികയുടെ വേഷം. അവർ ഒരുപാട് പേരെ തിരക്കി നടന്നു. എൻ്റെ അച്ഛനെ തിരക്കി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നെ കണ്ടു, അവർക്കിഷ്ടമായി. കണ്ടിട്ട് നാടകം അഭിനയിക്കാൻ അറിയാമെന്ന് ചോദിച്ചു. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ സ്കൂളിലൊക്കെ പാട്ട് പാടും എന്നല്ലാതെ എനിക്ക് നാടക കലയോട് ഭയങ്കര ഇഷ്ടം. അച്ഛൻ്റെ എല്ലാ നാടകങ്ങളും കാണാൻ പോകുമായിരുന്നു. അപ്പോൾ അവര് അച്ഛനോട് ചോദിച്ചു, മോളെ ഒരു നാടകത്തിന് വിടുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊള്ളുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അത് എഴുതിയത് അച്ഛൻ്റെ തന്നെ ഒരു സുഹൃത്തായ ഫാദർ JP തോട്ടിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ നാടകത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. യോപ്രസീൻ രാജകുമാരി ആയിരുന്നു വേഷം. അതിനുശേഷം കുറേ സമിതികൾ, കോട്ടയം ദേശാഭിമാനി പാർട്ടിയുടെ ആ നാടകത്തിൽ അച്ഛൻ്റെ കൂട്ടുകാരനായ നമ്മുടെ ലോറിയിലൊക്കെ അഭിനയിച്ചിരുന്ന അച്ഛൻകുഞ്ഞിച്ചായൻ്റെ കൂടെ, അച്ഛൻകുഞ്ഞിച്ചായൻ ഇതുപോലെ വന്ന് ആ സമിതിയിലേക്ക് കൊണ്ടുപോയി എൻ്റെ ഒരു അപ്പനെ പോലെ കൊണ്ട് നടന്നു. ഒരു വർഷം അച്ഛൻ്റെ കൂടെ അഭിനയിച്ചത് മേരി തോമസ് ഉണ്ടായിരുന്നു, കുറവിലങ്ങാടുള്ള. അവരൊക്കെ കൂടി ആ നാടക സമിതി പാർട്ടിയുടെ നാടകമായിരുന്നു. അവിടെ ഒരു വർഷം അവിടെ സഹകരിച്ചു. അതിനുശേഷമാണ് ഞാൻ SL പുരം സൂര്യസോമയിൽ വരുന്നത്. സൂര്യസോമയിൽ എന്നും പറക്കുന്ന പക്ഷി, എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, എന്നും പറക്കുന്ന പക്ഷി, ആ നാടകമൊക്കെ തുടങ്ങിയപ്പം സാറ്, SL പുരം സാറിൻ്റെ സെക്രട്ടറി അവിടെ വരികയും എന്നെ കാണുകയും, അങ്ങനെയാണ് എനിക്ക് അന്ന് ബോട്ടിലൊക്കെ കയറാൻ ഭയമായിരുന്നത് കൊണ്ട് ഇങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആണ് ഞാനിവിടെ വന്നത്. അങ്ങനെ വന്നാണ് നാടകത്തിലെ ഈ SL പുരത്ത് വരേണ്ടി വന്നത്. അങ്ങനെയാണ് അവിടെ വന്നു. 4-5 വർഷം അവിടെ നിന്നു. SL പുരത്തിന്റെ പ്രശസ്തമായ നാടകം എന്നും പറക്കുന്ന പക്ഷി, അത് കഴിഞ്ഞ് കാട്ടുകുതിര, കാട്ടുകുതിര കഴിഞ്ഞ് വിചാരണ, അങ്ങനെ കുറേ വർഷം അവിടെ നിന്നു. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ഞാൻ. SL പുരത്തിന്റെ സൂര്യസോമ എന്ന നാടക സമിതിയിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ഞാൻ. കുറെ അതുകൊണ്ട് ഇത്തിരി അനുഭവങ്ങൾ, ഒരുപാട് പേരെ പരിചയപ്പെടാൻ, ഒരുപാട് വലിയ നടന്മാരുടെ കൂടെ, രാജൻ പി ദേവിന്റെ കൂടെ 3 വർഷം ഒരുമിച്ച് കാട്ടുകുതിര എന്ന നാടകം അഭിനയിച്ചു. അദ്ദേഹം കൊച്ചുവാവി, ഞാൻ മങ്കയായിരുന്നു. 84 വരെ ഞാൻ ആ വർഷം അങ്ങനെ നിന്നു. 79 തൊട്ട് 84 വരെ അവിടെ നിന്നു. 85-ല് എന്റെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആ വർഷം നവധാര, പൂഞ്ഞാർ നവധാര തിയേറ്റേഴ്സിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ചങ്ങനാശ്ശേരി ഗീത, വീണ്ടും സൂര്യസോമയിൽ വന്നു, കാഞ്ഞിരപ്പള്ളി അമല, അങ്ങനെ കുറേ പ്രശസ്തമായ മിക്ക സമിതികൾ, തിരുവനന്തപുരം അഭിരമ്യ, ആരാധന, അങ്ങനെ കുറേ സമിതികളിൽ നിൽക്കുന്നു. വീണ്ടും സൂര്യസോമയിൽ തന്നെ വന്നു, കൊച്ചിൻ നയന. ഇതിനിടയ്ക്ക് കുറേ സമിതികളിൽ പോയി. അതിൽ ഏറ്റവും കൂടുതൽ നിന്നിട്ട്, അത്രയും വർഷം ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. സൂര്യസോമയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു, ഒത്തിരി പഠിച്ചു. ഒരുപാട് നല്ല നടന്മാരുടെ കൂടെ സഹകരിക്കാൻ പറ്റി, അവരെയൊക്കെ കണ്ടു പഠിക്കാൻ പറ്റി. പിന്നെ സാറ് ഞങ്ങളോടൊക്കെ കാണിച്ചത്, ഞങ്ങൾ ആർട്ടിസ്റ്റുകളെയൊക്കെ ഞങ്ങളെങ്ങനെയാ അഭിനയിക്കേണ്ടത് എങ്ങനെയാണെന്നും അഭിനയം എന്താണെന്നും ഒക്കെ അതൊരു എന്താ യൂണിവേഴ്സിറ്റി ആയിരുന്നു. അവിടെ വന്നാണ് പഠിച്ചെന്ന് വേണേൽ പറയാം, എങ്ങനെയൊക്കെയാണെന്നുള്ള പല വേഷങ്ങൾ, ഓരോ വർഷവും ഓരോ രീതിയിലുള്ള വേഷങ്ങളാണ്. കാരണം പ്രായമുള്ള വേഷം, ചെറുപ്പക്കാരി വേഷം, കോമഡി, അങ്ങനെ എന്ന് വേണ്ട, അങ്ങനെ എല്ലാ വേഷങ്ങളും ചെയ്യാനൊരു ഭാഗ്യമുണ്ടായി അവിടെ നിന്ന്. അതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ സൂര്യസോമ ഉണ്ടാവണം, SL പുരം സാറിന്റെ ശിഷ്യത്തിയായി തന്നെ അവിടെ നിൽക്കണം എന്നാണ് ആഗ്രഹം. 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ പുതിയ തലമുറയ്ക്ക് വേണ്ടി കാട്ടുകുതിര അവതരിപ്പിച്ചു. അന്ന് രാജൻ പി ദേവിന് പകരം മുരളി മേനോൻ, എഴുപുന്നയുള്ളൊരു മുരളി മേനോനാണ് അഭിനയിച്ചത്. ഞങ്ങൾ പഴയ ആർട്ടിസ്റ്റുകൾ, ഞാൻ മങ്കയായിട്ടുള്ള ഞാനും തമ്പുരാട്ടിക്കുട്ടിയായുള്ള ഗീത മാത്രമേ പഴയ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം പുതിയ ആർട്ടിസ്റ്റുകളായിരുന്നു. മുരളി മേനോനായിരുന്നു കൊച്ചുവാവയായിട്ട് അഭിനയിച്ചിരുന്നത്. അപ്പോൾ ആ വർഷം എനിക്കൊരു സുഖമില്ലാണ്ടായിരുന്നു, ക്യാൻസർ എന്ന രോഗം ബാധിച്ചു. അപ്പം നാടകം 2002-ൽ നിർത്തി ചികിത്സയിലായി. അതിൽ നിന്നും പിന്നെ പിന്നീട് നാടകം കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് എനിക്ക് ഉറക്കം നിന്ന് കഴിഞ്ഞാൽ, നാടകം രാത്രിയിലാണല്ലോ, അപ്പോൾ ഉറക്കം നിന്ന് കഴിഞ്ഞാൽ ബ്ലഡിന്റെ കൗണ്ട് കുറയും എന്നൊരു തീരുമാനം വന്നതുകൊണ്ട് അതങ്ങ് നിർത്തി. പിന്നെ ചെറിയ ചെറിയ വേഷങ്ങൾ സീരിയലിലേക്ക് ശ്രമിച്ചു. അങ്ങനെ കൈരളിയിൽ അടുക്കളപ്പുറം എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. മമ്മൂട്ടി സാർ ചെയർമാനായിരുന്ന ഒരു പ്രോഗ്രാം ചെയ്തിട്ട് 5 മിനിറ്റ് പ്രോഗ്രാമായിരുന്നു, നമ്മുടെ മുൻഷി പോലത്തെ ഒരു പ്രോഗ്രാമായിരുന്നു. അതിലേക്ക് എന്നെ വിളിച്ചു. അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തു. ഒരു മാഗി മാഡം എന്നൊരു കാഞ്ഞിരപ്പള്ളിക്കാരത്തി, ഒരു അമേരിക്ക അമ്മച്ചി വേഷം, ചായത്തി വേഷം ചെയ്തു. വീണ്ടും അങ്ങനെ സീരിയലിലേക്ക് ചെറിയ ചെറിയ വേഷങ്ങൾക്ക് എന്നെ വിളിച്ചിരുന്നു. പിന്നീട് അതൊരു പലരും അറിഞ്ഞു കേട്ട് നല്ല വേഷങ്ങൾ തന്നു. പിന്നീട് ഇതുവരെ സീരിയലും 10-16 സിനിമകൾ ചെയ്തു. Adoor Gopalakrishnan sir, Blessy sir, Sathyan Anthikad, Deepan sir, പിന്നെ ഒരു ഉണ്ണികൃഷ്ണൻ സാറ്, അവരുടെയൊക്കെ കുറേ സിനിമകൾ ചെയ്തു.
ആർ ശരത് സാറ്, ശരത് സാറിന്റെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല സിനിമകളുടെയൊക്കെ ഭാഗമാകാൻ, ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും നല്ല സിനിമകളുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അടൂർ സാറിന്റെയൊക്കെ കൂടെ നല്ലൊരു വേഷമാണ് ചെയ്തത്. നാല് പെണ്ണുങ്ങളെന്ന സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യാനിടയായി. അതൊക്കെ നാടകത്തിന്റെതായ നാടകം ചെയ്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതെന്ന് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. കാരണം ഒരുപാട് നന്ദിയുണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ. അത് തുടർന്ന് ഇതുവരെ ഇപ്പോഴും സീരിയലിൽ തന്നെ നിൽക്കുന്നു. ഇപ്പം അമൃത ചാനലിലെ മഴയെത്തും മുൻപേ എന്നൊരു ക്യാരക്ടർ, അതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട്. അവരുടെ പുതിയ സീരിയലാ മീര എന്ന സീരിയലിലും നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. അത് അതുവരെ എത്തി നിൽക്കുന്നു. ഒരു 10-50 സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. 50 സീരിയൽ അല്ലെങ്കിൽ ഇത്രയും സീരിയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഉറിയടി, ആഹാ, അങ്ങനെ കുറേ സിനിമകൾ, ഒരു 10 ഈ അടുത്ത കാലത്ത് സിനിമ ചെയ്തിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ വീണ്ടും ഒരു സിനിമയുടെ വക്കിലെത്തി നിൽക്കുന്നു. ഒന്ന് രണ്ട് സിനിമകളായിട്ടുണ്ട്, അമ്മ വേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.